200 വാട്ട്സ് RMS കിട്ടുന്ന അടിപൊളി ഒരു മോസ്ഫെറ്റിന്റെ ബോർഡാണിത്. ഇത് നമുക്ക് ബ്രിഡ്ജ് ചെയ്ത് ഉപയോഗിക്കാം, സ്റ്റീരിയോ ആയിട്ട് ഉപയോഗിക്കാം. ഇതിനകത്ത് വന്നിരിക്കുന്ന ട്രാൻസിസ്റ്ററിൽ നിന്ന് 240-ഉം 9 to 40-ഉം പെയറുകൾ വരുന്ന ബോർഡാണ് വന്നിരിക്കുന്നത്. നല്ല മാർക്കറ്റിൽ കിട്ടുന്നതിന് വെച്ച് ഏറ്റവും നല്ല ക്വാളിറ്റി ഒരു ബോർഡാണ് ഇത്. ഞാൻ പർച്ചേസ് ചെയ്തിരിക്കുന്നത് രാജ് ഇലക്ട്രോണിക്സ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നടത്തുന്ന ആ ഒരു ചേട്ടന്റെ നിന്നാണ് നമ്മൾ ഈ ഒരു ബോർഡ് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബോർഡിന്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. ആ ഒരു പ്രിന്റഡ് സർക്യൂട്ടിന്റെ ആ ഒരു തിക്നെസ് കണ്ടോ, ആ ഒരു ഓരോ ലെയർ പോയിരിക്കുന്നതിന്റെ തിക്നെസ്. അപ്പം നമ്മളൊരു നോർമൽ ഒരു ബോർഡ് വെച്ച് കമ്പയർ ചെയ്യുന്നതാണെങ്കിൽ ഞാൻ ദാണ്ട് ഒരു ബോർഡ് കാണിച്ചു തരാം. ദാണ്ട് ഈ ഒരു ബോർഡ് കണ്ടോ, ഇത് നമ്മളെ മാർക്കറ്റിലൊക്കെ കിട്ടുന്നത് ഒരു ബോർഡാണ്. ഇതിന്റെ ആ ഒരു സർക്യൂട്ടിന്റെ ഒരു തിക്നെസ് കണ്ടോ, അതായത് ആ PCB ലെയറിന്റെ ആ ഒരു തിക്നെസ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഒരു ഡിഫറൻസ്. സെയിം MOSFET ബോർഡാണ് വന്നിരിക്കുന്നത്, സെയിം ആണ്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് 400 വാട്ട്സ് എന്നും പറഞ്ഞ് ഇവർ RMS എഴുതി വെച്ചിട്ടുണ്ട്. അതേ കണക്കുള്ള ഒരു കള്ളത്തരവും കാര്യങ്ങളൊന്നും നമ്മുടെ ഈ ഒരു ബോർഡിനകത്ത് എഴുതിയിട്ടില്ല. എവിടെ നോക്കിയാലും നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാം, അങ്ങനെ RMS ഒന്നും എഴുതിയിട്ടില്ല. കറക്റ്റ് ട്രൂ RMS ആയിട്ട് 200 വാട്ട്സ് കിട്ടുന്ന ഒരു ബോർഡാണ്. ഇവർക്ക് അങ്ങനെ നാട്ടുകാരെ പറ്റിച്ചുള്ള ഒരു വർക്കും കാര്യങ്ങളൊന്നും പുള്ളിക്കാരന് വേണ്ട. നമുക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്നൊരു ബോർഡാണ്. നല്ല പെർഫോമൻസ് ഉണ്ട്. ഞാനിത് ഒരെണ്ണം അല്ല വാങ്ങിച്ചിരിക്കുന്നത്, ഞാനിത് രണ്ടെണ്ണം വാങ്ങിച്ചായിരുന്നു. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഹീറ്റ്സ് കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവർ ഇതിന്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു മോസ്ഫെറ്റിന്റെ ഈ ഒരു ബെറ്റർ ബോർഡ് വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർ നമ്മളെ രാജ് ഇലക്ട്രോണിക്സിനെ കോൺടാക്ട് ചെയ്താൽ മതി.